ആദ്യം തന്നെ മാതാവിനും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. എൻ്റെ പേര് എലിസബത്ത് ഐസക്. ഞങ്ങൾ അബുദാബിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്, തീർത്ഥാടന ഉടമ്പടി എടുത്തത് 2023 ഡിസംബറിലാണ്, ഡിസംബർ 26-ാം തീയതി. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞുണ്ടാകാനായിട്ട് ആഗ്രഹിച്ചിട്ട് 7 വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾക്കുണ്ടാകുന്നില്ലായിരുന്നു. ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവും ഇല്ല, പക്ഷേ എന്തുകൊണ്ടാണ് ഞങ്ങൾക്കുണ്ടാകാത്തതെന്ന് നമുക്കറിയില്ല. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, പക്ഷേ ഞങ്ങൾക്കുണ്ടായില്ല. അന്നേരവും ഇവിടുന്ന് ഞാൻ ഉടമ്പടി നിയോഗങ്ങൾ എഴുതിയിട്ടു. 6 മാസങ്ങൾക്ക് ശേഷം ഞാൻ പ്രഗ്നൻ്റായി. കുഞ്ഞിനെ ക്യാരിങ് ആയി 6-ാം മാസം തൊട്ട് എനിക്കും ഓരോ കോംപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് എനിക്ക് ഷുഗറാണ് എൻ്റെ മുന്നിൽ നിന്നത്. അപ്പം ഡോക്ടർ പറഞ്ഞു അത് കൺട്രോൾ ചെയ്യണം. നമ്മൾ കൺട്രോൾ ചെയ്തു. എന്നിട്ട് 6-ാം മാസം ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്തു. 1 മന്ത് അതിനുള്ള ഇഞ്ചക്ഷൻ ഞാൻ എടുത്തുകൊണ്ടിരുന്നു. 7-ാം മാസം ആയപ്പോഴത്തേന് എനിക്കൊരു പനി പിടിച്ചു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി എന്താണെന്ന് ഞാൻ അറിഞ്ഞത്. ഞാനൊരു നേഴ്സാണ്, പക്ഷെ ഞാൻ വർക്ക് ചെയ്യുന്നില്ല. ഞാൻ മറ്റുള്ള രോഗികളെ ശുശ്രൂഷിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അത് അനുഭവിച്ചപ്പോഴാണ് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉള്ളവർ എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്ന് ഞാനന്ന് മനസ്സിലാക്കിയത്. ഞാൻ അന്നേരവും മാതാവിനോട്, അമ്മയെ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയായ യേശുനാമത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നുള്ളൂ. എനിക്ക് വളരെ ടെൻഷനുള്ള ആളാണ്, പക്ഷേ ആ സമയത്തും എനിക്ക് പ്രത്യേകമായ ഒരു ശക്തിയാണ് തന്നുകൊണ്ടിരുന്നത്. അത് ഈശോയും മാതാവും ഞങ്ങൾക്ക്, എനിക്കും എൻ്റെ ഹസ്ബൻഡിനും കൂടുതൽ ആ ശക്തി ഞങ്ങൾക്ക് പകർന്നു തരികയായിരുന്നു. 8-ാം മാസമായപ്പോഴത്തേനും പിന്നെ ഡോക്ടർ പറഞ്ഞു, കൊച്ചിൻ്റെ വെയിറ്റ് അന്നേരം കുറഞ്ഞു പോയി, കുഞ്ഞിൻ്റെ വെയിറ്റ് കൂട്ടണം. എങ്ങനെ കൂട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ്, അതായത് അരിയാഹാരങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷുഗർ കൂടും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മുട്ട മാത്രം, പ്രോട്ടീനായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. മുട്ട മാത്രം എടുക്കുമ്പോഴത്തേനും നമ്മൾ അരിയാഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുട്ട മാത്രം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറ്റുന്നില്ല. അവസാനം എങ്ങനെയെങ്കിലും ഈ ഒന്ന് ഡെലിവറി ആവണം എന്ന് മാത്രമുള്ള ചിന്തയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും ദൈവം എനിക്കൊരു ശക്തി തന്നുകൊണ്ടിരുന്നു. എനിക്ക് ജപം ഒരു ദിവസം ഞാൻ ഇവിടുത്തെ സാക്ഷ്യം കേട്ടോണ്ടിരുന്നപ്പോൾ ഒരു ചേച്ചി, ആ ചേച്ചിയുടെ പേരെനിക്ക് ഓർമ്മയില്ല, ആ ചേച്ചിക്ക് കോംപ്ലിക്കേഷൻ ഷുഗറാണ്. അപ്പോൾ ആ ചേച്ചി പറയുന്നത് കേട്ടു, ഞാൻ കൂടുതൽ ജപമാല ചൊല്ലുന്നു. അപ്പം ഞാൻ ഡെയിലി 2 ജപമാല ചൊല്ലുന്നുള്ളൂ. പക്ഷേ ദൈവം ഞാനെപ്പോഴും ഓർക്കുമായിരുന്നു എങ്ങനെ ഇവർക്കിങ്ങനെ സാധിക്കുന്നു ഇതിന് മാത്രം ജപമാലകൾ ചൊല്ലാൻ. പക്ഷെ ദൈവം എനിക്കതിനൊരു അവസരം ഉണ്ടാക്കി തരികയായിരുന്നു എന്നെനിക്കത് മനസ്സിലായി. അങ്ങനെ ഞാൻ എൻ്റെ ഡെയിലി ഓരോ ദിവസവും ഞാൻ എൻ്റെ ജപമാലകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരുന്നു. ഉറങ്ങുമ്പോഴാണേലും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയായി എന്നെ ഉയർത്തണമേ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ദുഃഖവെള്ളിയാഴ്ചയായി ഡോക്ടറിനെ കാണേണ്ട ദിവസമായി 37 വീക്കിൽ. അപ്പം ഡോക്ടർ ചോദിച്ചു, എന്താടോ താൻ പ്രസവിക്കാത്തത്? ഞാൻ പറഞ്ഞു, ഡോക്ടർ എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ കുഞ്ഞ് പുറത്ത് വരുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു, 2 ദിവസം കഴിയുമ്പോൾ, രണ്ടാം ദിവസം ഞായറാഴ്ചയാണ്, എനിക്ക് ഈസ്റ്റർ കൂടണം, അതിന് ശേഷം ആയിക്കോട്ടെ. അപ്പം ഡോക്ടർ പറഞ്ഞു ഓക്കെ. എന്താണെങ്കിലും ഈസ്റ്റർ കഴിഞ്ഞ് തിങ്കളാഴ്ച രാത്രിയിൽ തന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. ആ കുഞ്ഞിന് വേറെ കോംപ്ലിക്കേഷനൊന്നും കൂടാതെ, എനിക്കും പ്രത്യേകിച്ച് കോംപ്ലിക്കേഷനൊന്നും കൂടാതെ കുഞ്ഞിൻ്റെ നോർമൽ ഡെലിവറി ആയിട്ട് മോനിപ്പോൾ 4-ാം മാസമായി. മോന് പേരിട്ടേക്കുന്നത് ദാനിയൽ ഐസക് ഷാൻ എന്നാണ്. എനിക്ക് എൻ്റെ ഡെലിവറി, എനിക്ക് പ്രഗ്നൻസിയൊക്കെ ലേറ്റ് ആയതും ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് എൻ്റെ ശരീരവേദനകൾ, അതായത് ഓട്ടോഇമ്യൂൺ ഡിസീസ് എന്ന രോഗം എനിക്കുണ്ടായിരുന്നു. അത് എൻ്റെ മൂത്ത കുട്ടി ഉണ്ടായതിന് ശേഷമാണ് എനിക്ക് അത് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുത്തു, തിരുമിച്ചു. പക്ഷേ എന്നിട്ടൊരു കുറവുണ്ടായില്ല. ഇവിടെ നിയോഗത്തിൽ എഴുതി വെച്ചു. എനിക്ക് ആ കൂട്ടത്തിൽ തന്നെ സിയാറ്റിക്ക നെർവ് പെയിൻ, നമ്മുടെ രണ്ട് കാലിൻ്റെയും ഞരമ്പ് താഴേക്ക് ഞരമ്പ് വേദന വരും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാല് നിലത്ത് കുത്താൻ പറ്റില്ല. ഞാൻ 7 വർഷം കിടന്നുകൊണ്ടിരുന്നത് ഒരു ചരിഞ്ഞ് മാത്രമാണ്. നമുക്ക് നേരെ നിവർന്ന് കിടക്കണമെങ്കിൽ അതൊരു സമയമെടുക്കും. ഞാനൊന്ന് തിരിഞ്ഞ് ഒന്ന് നേരെ നിവർന്ന് കിടക്കണമെങ്കിൽ, കട്ടിലിൽ നിന്നൊന്ന് ഇറങ്ങണമെങ്കിൽ പോലും എനിക്ക് ബുദ്ധിമുട്ടായിരുന്നുകൊണ്ട് ഞാൻ ഡ്യൂട്ടിക്ക് സ്റ്റോപ്പ് ചെയ്തു. രോഗികൾ ഇങ്ങോട്ട് പറഞ്ഞു, സിസ്റ്ററെ നിനക്ക് പറ്റില്ല, നീ എങ്ങനെ രോഗികളെ നോക്കും? അങ്ങനെ ഞാൻ ഡ്യൂട്ടിയൊക്കെ സ്റ്റോപ്പ് ചെയ്തത്. എന്താണെങ്കിലും ദൈവം എൻ്റെ പ്രാർത്ഥന, പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി ദൈവത്തോട് മാധ്യസ്ഥം വഹിച്ച ആ വേദനയും 90% മാറിക്കിട്ടി. 100% എനിക്കത് മാറ്റിത്തരുമെന്നെനിക്ക് ഉറപ്പുണ്ട്. പിന്നെ പറയാനുള്ള എൻ്റെ ഒരു സാക്ഷ്യം, എൻ്റെ നേഴ്സിങ്ങിൻ്റെ ലൈസൻസ് റിന്യൂവലായിരുന്നു. അത് 2024 മെയ്യിൽ ലൈസൻസ് റിന്യൂ ചെയ്ത് കിട്ടിയിരിക്കണം എനിക്ക്. അതിന് മുന്നേ കിട്ടിയാൽ മാത്രമേ എനിക്ക് പ്രയോജനമുള്ളൂ. ഞാൻ വർക്ക് ചെയ്യാൻ പോകാത്തത് കൊണ്ട് ഇത് റിന്യൂ ചെയ്ത് കിട്ടുക എന്നുള്ള കാര്യം വളരെ ഡിഫിക്കൽട്ടായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം പൂശി ഉടമ്പടി കാശുരൂപം കൈപ്പിടിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാനും എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു ചേച്ചിയുണ്ട്, ചേച്ചിയും കൂടി ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഹെൽത്തിൽ പോയി ചോദിച്ചു. അപ്പോൾ ആൾ പറയുന്നത്, നിങ്ങൾ ഏജൻസിയിൽ പോകൂ, ഏജൻസിയിൽ പോകുമെന്ന് മാത്രം. പിന്നെ ഞങ്ങൾ റിപ്പീറ്റ് പോയി. ഇത് തന്നെ റിപ്പീറ്റ് വന്നപ്പോൾ നമ്മളന്നേരം ചിന്തിച്ചു, ഇനി ആ വഴിക്കായിരിക്കും നമുക്കുള്ള മാർഗം ഇരിക്കുന്നത്. നമ്മളിത് അവർക്കങ്ങോട്ട് പൈസ കൊടുത്തിട്ട് വേണം നമ്മൾ ജോലിയും ചെയ്ത് റിന്യൂ ചെയ്ത് കിട്ടാൻ. നമ്മൾ ഉദ്ദേശിക്കുന്ന പൈസയൊന്നുമല്ല, അവിടുത്തെ 25,000 ദിർഹം കൊടുത്തിട്ട് വേണം നമ്മൾ ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ ഏജൻസിക്കാർ പറഞ്ഞു, നിങ്ങൾ ഇത്രയും പൈസ കൊടുത്തിട്ട് ചെയ്യുന്നേക്കാളും ഭേദം നിങ്ങൾ ജോലി ചെയ്യുന്നതിനേക്കാളും ഭേദം എന്തിനാണ് നിങ്ങളിങ്ങനെ ഇത് ചെയ്യുന്നത്, അതിനേക്കാളും ഭേദം വേറൊരു രീതിയാണ് എന്ന് പറഞ്ഞു. അന്നേരവും നമ്മൾ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ നീ ഞങ്ങൾക്ക് മാർഗം കാണിച്ചു തരണമേ എന്ന്. അങ്ങനെ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടത് മെയ് മാസം 10-ാം തീയതി, 15-ാം തീയതി റിന്യൂ ചെയ്ത് ലാസ്റ്റ് ഡേറ്റാണ്, 10-ാം തീയതി എനിക്ക് റിന്യൂ ചെയ്ത് കിട്ടിയ നേഴ്സിങ്ങിൻ്റേത്. ഇത്രയുമാണ് എനിക്ക് കിട്ടിയ ദൈവാനുഭവം. അതുപോലെ തന്നെ കൃപാസന എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും. അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം മുടക്കം കൂടാതെ ഞാൻ പങ്കെടുക്കാറുണ്ട്. ഡെയിലി വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാറുണ്ട്. ഈ ഡെയിലി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 2012 വരെ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഓടിപ്പോയി വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമായിരുന്നു. 2012 തൊട്ട് എനിക്ക് ഞാൻ സൗദിയിലായിരുന്ന സമയത്തൊന്നും അവിടെ പള്ളി ഇല്ലാഞ്ഞതുകൊണ്ട് പറ്റിയില്ല. അപ്പോൾ എൻ്റെ പപ്പ എന്നോട് നാട്ടിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ ഇത് ഇപ്പം കണ്ടോ, മനസ്സിലായോ, നമുക്ക് വിശുദ്ധ കുർബാന ഇല്ലാത്ത സമയത്ത് ദൈവം നമ്മൾക്ക് നേരത്തെ പള്ളി പോകാൻ പറയുന്ന സമയത്ത് പോകണമെന്ന് പറയുന്നത് അങ്ങനെ മനസ്സിലായോ എന്ന് നമ്മളോട് പറഞ്ഞു തരും. അപ്പം പപ്പയുടെ ജീവിതം കണ്ടാണ് ഞങ്ങളും വളർന്നു വന്നേക്കുന്നത്. പപ്പ ഡെയിലി പള്ളി പോകുമായിരുന്നു. അപ്പോൾ അബുദാബി ചെന്നിട്ടും എനിക്ക് ഈ വേദനകളൊക്കെ കൊണ്ട് എനിക്ക് സെൽഫായിട്ട് എനിക്കൊരാൾ ഹെൽപ്പ് വേണം, എന്നാൽ മാത്രമേ എപ്പോഴും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂട്ടത്തിലുണ്ടെങ്കിൽ മാത്രമേ എനിക്കൊന്ന് പുറത്തോട്ട് പോകാനും ഒക്കെ സാധിക്കുന്നുള്ളൂ, അല്ലാതെ പറ്റുന്നില്ല. ഞാൻ ചിലപ്പോൾ ഒന്ന് ഒരു 2-3 സ്റ്റെപ്പ് വെച്ച് കഴിയുമ്പം ചിലപ്പം വീണ് പോകും എന്നുള്ളൊരവസ്ഥ വരെ. അപ്പോഴും ഞാൻ ദൈവത്തോട് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ആ സമയത്തും ഞാൻ പ്രാർത്ഥിക്കും, ബൈബിളെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന വചനം, മകനെ രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുവിനെന്നാണ്. ഞാൻ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് പ്രാർത്ഥിക്കാണ്ട് ഒരാഴ്ച ചിലപ്പോൾ അത് ഈ വേദന ഓർത്ത് പ്രാർത്ഥിക്കും, വേദന വരും, പിന്നെ ഞാൻ അതങ്ങ് വിട്ടുകളയും. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് അങ്ങനെയൊന്ന് പ്രാർത്ഥിക്കാനും ഇത്രയും എൻ്റെ ശരീരവേദനകൾ മാറിക്കിട്ടാനും എൻ്റെ ആധ്യാത്മികമായ ജീവിതത്തിൽ കുമ്പസാരിക്കാൻ രണ്ടാഴ്ച കൂടിയൊക്കെ കുമ്പസാരിക്കാനും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാനും ഇവിടുന്ന് കൃപാസന പത്രം കിട്ടുന്ന പത്രം മടികൂടാതെ കൊടുക്കുവാനും മറ്റുള്ളവർ ഒരു ബുദ്ധിമുട്ട് പറയുമ്പോൾ അവരുടെ വേദനകൾ പറയുമ്പോൾ എൻ്റെ അനുഭവം വെച്ച് ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുക, അല്ലെ അങ്ങനെ ചെയ്യുക, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക, ഇവിടുത്തെ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും എന്നൊക്കെ പറയാൻ സാധിച്ചു. അതുപോലെ കാരുണ്യപ്രവർത്തികൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവിടെ ആയിരിക്കുമ്പോൾ നമുക്ക് നാട്ടിലെ പോലെ ചെയ്യാൻ പറ്റില്ല, എങ്കിലും കിട്ടുന്ന സാഹചര്യങ്ങളിലൊക്കെ ആരൊക്കെ നമ്മളോട് ബുദ്ധിമുട്ട് പറയുന്നോ അവരെയൊക്കെ നമ്മൾ സാമ്പത്തികമായി സഹായിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു മിനിസ്ട്രി ആയിട്ട്, അതായത് നഴ്സസ് മിനിസ്ട്രി ഇങ്ങനെയൊക്കെ കൂടുമ്പോഴത്തേനും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇത്രയേറെ നന്മകളും അനുഗ്രഹങ്ങളും തന്ന ദൈവത്തിന് 1000 ഞാൻ നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 139 16 മുതൽ 18 വരെ തിരുവചനങ്ങൾ. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. ദൈവമേ, അവിടുത്തെ ചിന്തകൾ എനിക്കെത്ര അമൂല്യമാണ്, അവ എത്ര വിപുലമാണ്. ഞാൻ എണ്ണാൻ നോക്കിയാൽ അവ മണൽത്തരികളേക്കാൾ അധികമാണ്. ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ കൂടെ ആയിരിക്കും. എലിസബത്ത് ഐസക് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത്തെ ഒരു കുട്ടിക്ക് വേണ്ടി 7 വർഷം കാത്തിരുന്ന് ലഭിക്കാതിരുന്ന സമയത്താണ് ദമ്പതികൾ അമ്മയുടെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് ജീവിച്ചു തുടങ്ങുക. മകൾ പറയുന്നുണ്ട്, മറ്റ് മരുന്നോ ചികിത്സയോ ഒന്നുമില്ലാതെ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ 6 മാസത്തിനുള്ളിൽ തന്നെ രണ്ടാമത്തെ ഒരു കുട്ടിയെ ഉദരത്തിൽ വഹിക്കുവാൻ അമ്മ മാതാവ് സഹായിച്ചുവെന്ന്. അതിൻ്റെ ഡെലിവറിയുടെ നാളുകൾ എടുക്കുമ്പോൾ ഏറെ കോംപ്ലിക്കേഷൻസ് രണ്ടു പേർക്കും ഉദരത്തിനുള്ളിലെ കുഞ്ഞിനും ഒപ്പം അമ്മയ്ക്കും സംഭവിക്കുന്നുണ്ട്. ആ പ്രതിസന്ധികളെയും രോഗാവസ്ഥകളെയും സഹോദരി വാക്കുകളിലൂടെ പങ്കുവച്ചു. എന്നാൽ അത് ഒരു കൃപയുടെ നാളുകളായി മാറ്റുന്നതിന് ഉടമ്പടിയിൽ നിലനിൽക്കുന്നത് കൊണ്ട് സഹോദരിക്ക് അങ്ങനെ സാധിച്ചുവെന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഞാൻ 2 ജപമാല മാത്രം ചൊല്ലിയിരുന്ന വ്യക്തിയായിരുന്നു. ഒത്തിരി ജപമാല ചൊല്ലുന്നത് ഞാൻ ഓരോരുത്തരും സാക്ഷ്യപ്പെടുത്തുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ കിടപ്പിലായിപ്പോയ ആ നാളുകളിൽ എനിക്കങ്ങനെ കൂടുതൽ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുവാൻ, കൂടുതൽ ജപമാല ചൊല്ലുവാൻ, മറ്റൊന്നും ചെയ്യുവാനാവാത്തപ്പോഴും ദൈവത്തോടുള്ള വിശ്വസ്തതയുള്ള ഒരു ബന്ധം സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ക്ലേശങ്ങളെ മുഴുവനും ഏൽപ്പിച്ചു കൊടുക്കുവാൻ അതിലൂടെ എനിക്ക് സാധിക്കുകയും എനിക്ക് ഉടമ്പടി ജീവിതം ദൈവാനുഗ്രഹത്തിൻ്റെ വാതായനമായി മാറുകയും ചെയ്തുവെന്ന. അതുപോലെ തന്നെ സഹോദരി പറയുന്നുണ്ട്, അത് സമയമെത്തിയിട്ടും പ്രസവം നടക്കാത്തത് കൊണ്ട് ഡോക്ടർ പോലും ചോദിക്കുന്നുണ്ട് എന്താ നടക്കാത്തതെന്ന്. അപ്പോഴും ഉള്ളിലുള്ളൊരാഗ്രഹം സൂചിപ്പിക്കുന്നു, ഈസ്റ്റർ കഴിഞ്ഞിട്ട് കുഞ്ഞിനെ അമ്മ തരുമെന്ന്. അത് തന്നെ സംഭവിച്ചതും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈസ്റ്ററിൻ്റെ തൊട്ടടുത്ത ദിവസം തിങ്കളാഴ്ച രാത്രി ഞാൻ ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് പ്രസവിച്ചുവെന്ന. പ്രിയമുള്ളവരെ, ഉടമ്പടി ഇങ്ങനെ അമ്മ മാതാവിനോടുള്ള മക്കളുടെ ഏറ്റവും സന്തോഷമുള്ള വർത്തമാനമാണ്. ഓരോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, ചോദിക്കുക, സമ്മതം തേടുക, ആഗ്രഹങ്ങൾ പറയുക, നേടിയെടുക്കുക, അമ്മ കൂടെയുണ്ടെന്ന അടയാളങ്ങളിലൂടെ ഉറപ്പിച്ചെടുക്കുക. അത് ജീവിതത്തെ കുറെ കൂടി പ്രത്യാശയോടെ മുന്നോട്ട് പോകുവാൻ, ശാരീരികമായ വയ്യായ്കകളിലും എത്ര സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നുവെന്ന് സഹോദരി തൻ്റെ വാക്കുകളിലൂടെ അടയാളപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് ഉടമ്പടി ജീവിതം കൈമാറുന്ന ഏറ്റവും വലിയ പ്രത്യാശ അത് കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു അമ്മയുണ്ട് എന്നുള്ളതാണ്. അമ്മ മാതാവ് തിരുക്കുമാരനോട് പറയുകയും തിരുക്കുമാരൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ഉറപ്പുവരുത്തുകയും നമ്മുടെ ക്ലേശങ്ങളാവട്ടെ, രോഗങ്ങളാവട്ടെ, പ്രതിസന്ധികളാവട്ടെ, ഇല്ലായ്മകളാവട്ടെ, ആഗ്രഹിക്കുന്നതിൽ നിന്ന് നിരന്തരം നമുക്ക് ലഭിക്കാതെ പോകുന്ന സാഹചര്യങ്ങളാവട്ടെ, അവിടെ ഇടപെടുവാൻ വേണ്ടി സമയച്ചുരുക്കത്തിൻ്റെ അമ്മ പ്രത്യേകമാംവിധം നമ്മളെ സഹായിക്കുകയും നമുക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യും. ഒന്ന് മാത്രമാണ് തിരികെ ഉടമ്പടി ജീവിതത്തിൽ എപ്പോഴും ചോദിക്കുക, നിന്റെ ജീവിതം ദൈവം ഇടപെടുവാൻ പറ്റുന്ന വിധത്തിൽ നീ അത് ഏറ്റവും നല്ലൊരു സമർപ്പണമായി കാഴ്ചയായി കൊടുക്കുവാൻ തയ്യാറാണോ? വിശുദ്ധി കൊണ്ട് നിറഞ്ഞതാണോ? വിശ്വസ്തത കൊണ്ട് ആഴപ്പെട്ടതാണോ? ദൈവസ്നേഹത്താൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ തീഷ്ണതയുള്ളതാണോ? അതാണ് ഉടമ്പടിയിൽ എപ്പോഴും ചോദിക്കുക. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് നിന്റെ ജീവിതത്തെ, നിന്റെ ശരീരത്തെ, നിന്റെ ആലോചനകളെ, നിന്റെ നിലപാടുകളെ, നിന്റെ ആത്മാവിനെ നീ എപ്പോഴും കൊടുക്കുവാൻ തയ്യാറാണോ? നമ്മൾ ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിൻ്റെ വലിയ ശക്തമായ പ്രവർത്തനങ്ങൾ അത്ഭുതകരമായി ജീവിതത്തിൽ അനുഭവിക്കുവാൻ പറ്റും വിധം നമുക്കെപ്പോഴും അവിടുന്ന് അനുവദിച്ചു തരും. അതിൻ്റെ സാക്ഷ്യങ്ങളാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ഓരോരുത്തർക്ക് ലഭിച്ച ദൈവാനുഭവങ്ങളെ നന്ദിപൂർവ്വം ഓർത്ത് നമ്മുടെ നിയോഗങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.